ഇതാണ് തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ വില്ലേജിൽ സ്ഥിതി ചെയ്യുന്ന Kilimanoor palace. Kilimanoor palace പ്രശസ്തമായിട്ടുള്ളത് രാജാ രവിവർമ്മ, ലോകപ്രശസ്ത ചിത്രകാരനായ രാജാ രവിവർമ്മയുടെ ജന്മസ്ഥലം എന്നുള്ള പേരിലാണ് ഇത് വളരെ പ്രശസ്തമായിരിക്കുന്നത്. ഇത് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്നാം ആണ്ടിൽ പണികഴിപ്പിച്ച കൊട്ടാരമാണ്. തിരുവിതാംകൂർ രാജാവായിരുന്ന മാർത്താണ്ഡവർമ്മയാണ് ഈ കൊട്ടാരം ഇവിടെ പണികഴിപ്പിച്ചത്. ഏകദേശം നാനൂറ് വർഷം പഴക്കമുണ്ട് ഈ കൊട്ടാരത്തിന്. ഈ കൊട്ടാരത്തിൻ്റെ അകത്തോട്ട് പ്രവേശനം ഉണ്ടോയെന്ന് നോക്കാം നമുക്ക്. ഗേറ്റൊക്കെ രാത്രിയാകുമ്പോൾ അടയ്ക്കും. ഇവിടെ ആൾ താമസമുള്ള കൊട്ടാരമാണ്. അപ്പോൾ ഈ ഗേറ്റ് കടന്ന് നമുക്കൊന്ന് കയറി നോക്കാം അകത്തോട്ട്.
അഞ്ചാം തലമുറ.
ശേഷം അഞ്ചാം തലമുറ. ഇതൊരു ക്ഷേത്രമാണ്. ഈ കാണുന്ന കൊട്ടാരം നോക്കാൻ പൂമുഖപ്പടിയിൽ വെയിറ്റ് ചെയ്യാൻ പറയും. അഞ്ച് വലിയ ആറ് വരെ കൊട്ടാരത്തിൽ പോകുമ്പോൾ പൂമുഖപ്പടിയിൽ വെയിറ്റ്.
അതേ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ നമുക്ക് പ്രവേശനമുള്ളൂ. പിന്നെ പ്രവേശനമുള്ള സ്ഥലത്ത് നമ്മൾ വന്ന് കണ്ടു. ബാക്കിയെല്ലാം ഇവിടെ ആൾ താമസമുള്ളതുകൊണ്ട് അവർ വീഡിയോ എടുക്കാൻ പോലും സമ്മതിക്കുന്നില്ല. കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ വീഡിയോ എടുക്കാൻ പറ്റുന്നുള്ളൂ. പിന്നെ കിളിമാനൂർ കൊട്ടാരത്തിൻ്റെ സന്ദർശനം കഴിഞ്ഞു. ആ കാണുന്ന കെട്ടിടം രാജാ രവിവർമ്മ അറുപതാം വയസ്സ് കഴിയുമ്പോൾ താമസിക്കാൻ വേണ്ടി കെട്ടിയ കെട്ടിടമാണ്. പുള്ളി അമ്പത്തെട്ടാമത്തെ വയസ്സിലാണ് മരണമടഞ്ഞത്. പുള്ളി നിർമ്മിച്ച ഒരു കെട്ടിടമാണ് ആ കാണുന്നത്. അത് ആയിരത്തി തൊള്ളായിരത്തി എട്ടിലോ മറ്റോ പണികഴിപ്പിച്ചതായിരിക്കും അത്. ഇത് മൊത്തത്തിൽ ഈ കെട്ടിടത്തിൻ്റെ പഴക്കമെന്ന് പറയുന്നത് മൊത്തത്തിലുള്ള നാനൂറ് വർഷമാണ്.